Alayunna Joothan നോവൽ. രചന Eugène Sue. സംഗ്രഹീത പുനരാഖ്യാനം ആർ കൃഷ്ണപിള്ള. ശബ്ദം നൽകുന്നത് Albert M John. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. 1831 ഒക്ടോബർ മാസത്തിന്റെ അവസാന ഘട്ടം. മോക്കേം ഗ്രാമത്തിലെ വൈറ്റ് ഫാൾക്കൻ സത്രത്തിലെ ഒരു മുറി. പ്രാചീന കാലത്തെ ദണ്ഡനോപകരണങ്ങൾ ചുറ്റും ചിതറിക്കിടക്കുന്ന ആ മുറിക്കുള്ളിൽ ഏതാണ്ട് 40 വയസ്സുള്ള ഒരാൾ ഇരിപ്പുണ്ട്. നീണ്ടുമെലിഞ്ഞ കൈകൾ, നീട്ടി വളർത്തിയ തലമുടിയും ദീക്ഷയും, കത്തുന്ന കണ്ണുകൾ, ക്രൗര്യം കരകവിഞ്ഞൊഴുകുന്ന മുഖം. അത് മൊറോക്കാണ്. വന്യമൃഗങ്ങളെ ഇണക്കി വളർത്തുന്ന പ്രവാചകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മൊറോക്ക്. പെട്ടെന്ന് അടച്ചിട്ടിരുന്ന വാതിൽ തള്ളിത്തുറന്ന് ധൃതിയിൽ ആരോ അകത്തേക്ക് കടന്നുവന്നു. അയാൾ പ്രാകൃതമായ ജർമ്മൻ ഭാഷയിൽ എന്തോ പുലമ്പുന്നുണ്ടായിരുന്നു. മൊറോക്ക് അയാളോട് ആകാംക്ഷയോടെ ചോദിച്ചു, കാൾ, നീ അവരെ കണ്ടോ? കണ്ടു, ഇന്നലെ വിറ്റൻബർഗിൽ നിന്ന് 2 കാതം അകലെ വച്ച്. 2 പെൺകുട്ടികളും ഒരു വൃദ്ധനും അവരുടെ വെള്ളക്കുതിരയും ഒരു പട്ടിയും. സംസാരിച്ചോ? സംസാരിക്കാനോ? കാളിന്റെ മുഖത്ത് വികൃതമായൊരു ചിരി വിടർന്നു. 2 തവണ ശ്രമിച്ചു, തല്ലു കിട്ടാതിരുന്നത് ഭാഗ്യം. ആ കിഴവനൊരു രാക്ഷസനാണ്. ഏതായാലും 2 മണിക്കൂറുകൾക്കുള്ളിൽ അവർ ഇവിടെയെത്തും. നീ അവരെ ഇന്നലെ മുഴുവൻ പിന്തുടർന്നോ? ഞാൻ അവരുടെ പുറകെ തന്നെയായിരുന്നു. പക്ഷേ അവരതറിഞ്ഞില്ല. അവർ എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ. ക്രൂരമായൊരു ചിരിയോടെ എന്തോ മൊറോക്ക് പറയാൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് നിർത്തിക്കളഞ്ഞു. കാൾ പൊയ്ക്കോളൂ. മൊറോക്ക് ആലോചനാമഗ്നനായിരുന്നു. ഒട്ടുനേരം അയാൾ മുറിയിലുലാത്തിക്കൊണ്ടിരുന്നു. തെല്ല് കഴിഞ്ഞ് പോക്കറ്റിൽ നിന്നും ഒരെഴുത്തെടുത്ത് ശ്രദ്ധയോടെ വായിച്ചു. പിന്നെ അക്ഷമനായി ജനലിലൂടെ പുറത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അധ്യായം 2. മൊറോക്ക് കാത്തിരുന്ന ആ യാത്രക്കാർ ഗ്രാമം ലക്ഷ്യമാക്കി വരുന്നുണ്ടായിരുന്നു. ഒരു വെള്ളക്കുതിരപ്പുറത്ത് സുന്ദരികളായ 2 ഇരട്ട പെൺകുട്ടികൾ.
ഏതാണ്ട് 15 വയസ്സ് പ്രായമുള്ള അവരിൽ ഒരാളുടെ പേർ റോസ് എന്നും സഹോദരിയുടേത് ബ്ലാൻഷ് എന്നുമായിരുന്നു. ഉണർന്നിരുന്ന റോസ് ഉറങ്ങുകയായിരുന്ന ബ്ലാൻഷിനെ ചുറ്റിപ്പിടിച്ചിരുന്നു. കുതിരയുടെ കടിഞ്ഞാണിൽ പിടിച്ചുകൊണ്ട് ഏതാണ്ട് 55 വയസ്സുള്ള ഒരു പട്ടാളക്കാരനെന്ന് തോന്നിക്കുന്ന ദാഗോബെർ മുമ്പേ നടന്നു. സ്പോയിൽ സ്പോട്ടെന്ന അവരുടെ പട്ടിയാകട്ടെ നിശബ്ദനായി യജമാനന്റെ കാലടികളെ പിന്തുടർന്നു. സമയം സന്ധ്യയോടടുത്തു. അകലെ മോക്കേം ഗ്രാമം അവ്യക്തമായി കാണാറായി. ജോവിയൽ എന്ന ആ വെള്ളക്കുതിര പെട്ടെന്ന് നിന്നു. ഞെട്ടിയുണർന്ന ബ്ലാൻഷ് തെല്ലു ഭയത്തോടെ ചുറ്റും നോക്കി. പിന്നെ സഹോദരിയെ കണ്ട് ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. ദാഗോബേർ തെല്ലകലെയുള്ള ഒരു മരത്തിനരികിൽ നിശ്ചലനായി നിൽക്കുകയായിരുന്നു. കുട്ടികൾ കുതിരയെ അങ്ങോട്ട് നടത്തി. ദാഗോബേർ സാവധാനം അവരുടെ നേരെ തലതിരിച്ചു. അയാളുടെ കണ്ണുകൾ കണ്ണീർ കൊണ്ട് കുതിർന്നിരുന്നു. അയാൾ പതുക്കെ പറഞ്ഞു, 18 വർഷം മുമ്പ് ലെപ്സി യുദ്ധത്തിന്റെ തലേന്ന് നിങ്ങളുടെ പിതാവിനെ ഞാൻ തോളിലേറ്റി കൊണ്ടുവന്ന സ്ഥലമാണിത്. അദ്ദേഹത്തിനന്ന് കഠിനമായി മുറിവേറ്റിരുന്നു. ഇവിടെ വെച്ചാണോ ചതിയൻ ഞങ്ങളെ തടവിലാക്കിയത്? ആ, എല്ലാം നിങ്ങളൊരിക്കലറിയും. ദാഗോബേറിന്റെ തൊണ്ടയിടറി. ഈ സമയം കുട്ടികൾ മെല്ലെ കുതിരപ്പുറത്തു നിന്നിറങ്ങി കൈ കോർത്ത് പിടിച്ചുകൊണ്ട് പതുക്കെ നടന്നു വന്ന് ആ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ മുട്ടുകുത്തി. രണ്ടുപേരും തേങ്ങിക്കരഞ്ഞുപോയി. ദാഗോബേർ അവരെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. കരയരുത് കുഞ്ഞുങ്ങളെ, ചിലപ്പോൾ ജനറൽ സിമോണിനെ പാരീസിൽ വെച്ച് കണ്ടുമുട്ടിയേക്കാം. കലങ്ങിയ മിഴിയുയർത്തി റോസ് പറഞ്ഞു, ഞങ്ങൾ കരഞ്ഞത് അമ്മയെ ഓർത്താണ്. ഞങ്ങൾക്കിനി സ്വർഗത്തിൽ വെച്ച് മാത്രം കാണാൻ കഴിയുന്ന
Sample complete. Ready to continue?